വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നടൻ പൃഥ്വിരാജിനെ പോലെ, സലീം കുമാറിനെ പോലെ സംഘപരിവാറിന്റെ വേട്ടയാടലുകൾക്ക് ഇരകളാക്കപ്പെടുന്ന ഒരുപാട് നടന്മാർ വേറെയുമുണ്ട്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരാൾ തന്നെയാണ് നിർമ്മൽ പാലാഴി. നിർമ്മൽ പാലാഴിക്ക് ഇവരെ പോലെ വലിയ ഫോളോവേഴ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാറുമില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് വലിയ പിന്തുണ നവമാധ്യമങ്ങളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ തന്നെയാണ്. സംഘപരിവാറിനെതിരെ ശക്തമായി ശബ്ദിക്കുന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ വലിയ രീതിയിൽ വേട്ടയാടുകയാണ് സംഘപരിവാർ സോഷ്യൽ മീഡിയ I ഡികൾ. അതായത് ഒരു റമദാനിൽ തന്റെ മകൻ നോമ്പ് നോറ്റതുമായി ബന്ധപ്പെട്ട ഒരു വിവരം അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നു. ഈ വിവരം കണ്ട സംഘികൾക്ക് കലി വരികയും അദ്ദേഹത്തിനെതിരെ ശക്തമായ വിമർശനങ്ങളുമായി അവർ രംഗത്ത് വരികയും ഇതിന് ചുട്ട മറുപടി നൽകുകയും ചെയ്തതിനെ തുടർന്ന് സംഘികൾ നാണം കെട്ട് പോയതുമാണ്. ദാ ഇപ്പോൾ മുസ്ലിം സഹോദരിമാർക്കൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ചതാണ് സംഘികൾക്ക് വലിയ രീതിയിൽ ഹാലിളകിയിട്ടുള്ളത്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർമ്മൽ പാലാഴി ഈ മുസ്ലിം സഹോദരിമാർക്കൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. അവരുടെ ഒരു കല്യാണ സമയത്തെടുത്ത ഒരു ചിത്രമാണ്. ആ മുസ്ലിം സഹോദരിമാർ തന്നെ ഫേസ്ബുക്കിലൂടെ പങ്കുവെച്ച ആ ചിത്രത്തിന്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ പോസ്റ്റ് കണ്ട സംഘികൾ ഹാലിളകി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. അതിലെടുത്തു പറയുന്ന കാര്യം ഇതാണ്, അതായത് തന്നെ ഇനി ക്ഷേത്രത്തിൽ കണ്ടുപോകരുത്. താൻ വളർന്നത് ക്ഷേത്രത്തിലെ പരിപാടികളിലൂടെയാണ്. ക്ഷേത്രത്തിലെ പരിപാടികൾ നിങ്ങൾ അവതരിപ്പിച്ചതിലൂടെ ഞങ്ങൾ ഒരുപാട് പണം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ കാര്യം നിങ്ങൾ മറന്നു പോകരുത് എന്നുള്ളതാണ് നിർമ്മൽ പാലാഴിക്ക് ഒരു സംഖ്യ നൽകുന്ന മുന്നറിയിപ്പ്. ഉടൻ തന്നെ നിർമ്മൽ പാലാഴിയുടെ നല്ല കലക്കൻ മറുപടിയും എത്തി. അതായത് ക്ഷേത്രം നിങ്ങളുടെ തറവാട് സ്വത്തല്ല, അത് നല്ലവരായ ഹൈന്ദവരുടെ ഭൂമിയാണ്. അവിടെ നിങ്ങൾക്കെന്ത് പ്രാധാന്യമുള്ളത്? പിന്നെ എനിക്ക് പണം നൽകിയത് ഞാൻ അവിടെ പരിപാടി അവതരിപ്പിച്ചതിന്റെ പേരിലാണ്. അതായത് എൻ്റെ തൊഴിലിന് നിങ്ങൾ നൽകിയിട്ടുള്ള പണം എന്നർത്ഥം, അല്ലാതെ എനിക്കാരും സൗജന്യമായിട്ട് ഒന്നും നൽകിയിട്ടില്ല. അതുകൊണ്ട് നല്ലവരായ ഹൈന്ദവരെ പറയിപ്പിക്കാൻ നീ മുന്നോട്ട് വരരുത്. അതായത് നിർമ്മൽ പാലാഴിയും ഒരു നല്ല ഹൈന്ദവൻ തന്നെയാണ്. പക്ഷേ സംഘികൾക്ക് ഈ മുസ്ലിങ്ങളോടൊപ്പം നിൽക്കുന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ നിലപാടെടുക്കുന്നതിൻ്റെ പേരിൽ ഇത്തരക്കാരായിട്ടുള്ള നടന്മാർക്കെതിരെ ശക്തമായ ഒരു ചൊറിച്ചിലാണ് അവർക്കുള്ളത്. ആ ചൊറിച്ചിൽ ചില നടന്മാർ നല്ല മറുപടിയിലൂടെ മാറ്റിക്കൊടുക്കുന്നു എന്നുള്ളത് ആശ്വാസമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും സംഘിയുടെ ആ കമന്റും അതിനുള്ള നിർമ്മൽ പാലാഴിയുടെ ചുട്ട മറുപടിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഒപ്പം നിർമ്മൽ പാലാഴിക്ക് ശക്തമായ പിന്തുണയുമായി കേരളത്തിലെ നല്ലവരായ ഹൈന്ദവരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന മതേതര സമൂഹം കൂടെ നിൽക്കുന്നു എന്നുള്ളതും അദ്ദേഹത്തിന് ഒരു ആശ്വാസമുള്ള കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ മാത്രമല്ല, അദ്ദേഹത്തെ മറ്റു പല രീതിയിലും സംഘികൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും വേട്ടയാടുന്നു എന്നുള്ളതും അദ്ദേഹം ഒരു പരാതി നൽകിയതിനെ തുടർന്ന് അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ പങ്കുവെച്ചിട്ടുമുണ്ട്. എന്തായാലും നിർമ്മൽ പാലാഴിക്ക് ശക്തമായ പിന്തുണ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നുള്ളത്. News desk Public Kerala.